മാമനെ ജെസ്സി മാമിനെ പറ്റി ഓർക്കുമ്പോൾ ശരിക്കും ഇവിടെ വന്നതിന് ശേഷം ഞാൻ ഈ മാതാപിതാക്കളോടാണ്, കുഞ്ഞുങ്ങളോടല്ല, മാതാപിതാക്കളോടാണ്. നമ്മൾ ഈ വീട്ടിൽ ഈ കുഞ്ഞുങ്ങളെ ശ്രദ്ധിക്കുന്ന മാതാപിതാക്കൾക്ക് അറിയാമായിരിക്കും, ചിലപ്പോൾ ഈ കുഞ്ഞുങ്ങൾക്ക് ദേഷ്യം വരും അല്ലെ? കൊച്ചു കുഞ്ഞുങ്ങൾക്കൊക്കെ ആണെങ്കിലും അവർക്ക് വല്ലാണ്ട് ദേഷ്യം വരും. ചിലർക്ക് ചിലർ സങ്കടപ്പെടും, ചിലര് എന്താ പറയുക മിണ്ടാതെ ഇരിക്കും, ചിലർ ഭക്ഷണം കഴിക്കാതെ ഇരിക്കും. അങ്ങനെ പല രീതിയിൽ നമ്മുടെ കുഞ്ഞുങ്ങൾ റിയാക്ട് ചെയ്യാറുണ്ട്. ഈ മാതാപിതാക്കളുടെ ഒരു പ്രത്യേകത, ആ ദേഷ്യപ്പെട്ട ആ അവിടെ ഇരുന്നു കഴിച്ചില്ലേ, ആ അവിടെ ഇരുന്നു, ആ നീ മിണ്ടാതിരിക്കണം, ഞാൻ മിണ്ടിയിരുന്നു, നീ റൂമിൽ അടച്ചിരിക്കണം, ആ നീ റൂമിൽ അടച്ചിരുന്നു, എനിക്കെന്താ, എനിക്ക് വേറെ ജോലിയോ അല്ലേ? എനിക്ക് തോന്നുന്നു ഭൂരിഭാഗം, ഞാൻ കുറേ സ്ഥലങ്ങളിൽ അങ്ങനെയുള്ള മാതാപിതാക്കളെ കണ്ടിട്ടുണ്ട്. നിങ്ങൾ അങ്ങനെ ആണെന്നല്ല കേട്ടോ. കുറേ സ്ഥലങ്ങളിൽ ഞാൻ ഇങ്ങനെയുള്ള മാതാപിതാക്കളെ കണ്ടിട്ടുണ്ട്. ഞാൻ ഇവിടെയും കണ്ടിട്ടുണ്ടെന്നാണ് എൻ്റെ വിശ്വാസം. പക്ഷേ എന്നെ മാം ഒബ്സർവ് ചെയ്ത് ഇവിടുത്തെ ഒരു കുഞ്ഞുങ്ങൾ, നിങ്ങൾ ആഴ്ചയിൽ നിങ്ങളോടൊപ്പം മുഴുവൻ സമയവുമുള്ള കുഞ്ഞുങ്ങൾ ഒരൊറ്റ ദിവസമാണ് ദേവാലയത്തിൽ വരുന്നത് നിങ്ങൾ ഓർക്കണം. ഒരൊറ്റ ദിവസം, ഞായറാഴ്ച സൺഡേ സ്കൂളിന് മാത്രം ഇവിടെ വരുന്ന കുഞ്ഞുങ്ങളെ അവരുടെ ഓരോ സ്വഭാവവും ജെസ്സി മാമിനറിയാം. അവരുടെ ഓരോ സ്വഭാവം, അവരെന്തുകൊണ്ട് ദേഷ്യപ്പെടുന്നു, അവരെന്തുകൊണ്ട് കരയുന്നു, മാതാപിതാക്കൾ നിങ്ങൾക്ക് അറിയില്ല, പക്ഷെ ജെസ്സി മാമിനറിയാം. എനിക്ക് അതുകൊണ്ട് ഞാൻ വീണ്ടും പറയുന്നു, നിങ്ങൾ ഈ കുഞ്ഞുങ്ങളെ ഒ വി ബി എസിൽ വിടണം അല്ല, നിങ്ങൾ ഈ കുഞ്ഞുങ്ങളെ സൺഡേ സ്കൂളിൽ വിടണം. നിങ്ങൾക്ക് നോക്കാൻ പറ്റാത്ത കാര്യങ്ങൾ ഇവിടുത്തെ അധ്യാപകർ നോക്കും. ഇത് എൻ്റെ ബോധ്യമാണ്. ഞാൻ ഒരാഴ്ച കൊണ്ട് കണ്ടതാണ്. ഞാൻ ഒരാഴ്ചത്തെ ഒരു എക്സാമ്പിൾ ഉൾപ്പെടെ കണ്ട കാര്യമാണ് എന്നോ. അതുകൊണ്ട് തന്നെ ഞാൻ പറയുന്നത്, നിങ്ങൾ ശ്രദ്ധിക്കാതിരുന്നാൽ ഇവിടുത്തെ അധ്യാപകർ ശ്രദ്ധിച്ചു. നിങ്ങൾ ഇവിടെ വിട്ടാൽ മതി. ഞാൻ പലരുടെയും മുഖം കഴിഞ്ഞ ഞായറാഴ്ച കണ്ടിട്ട് ഇന്നാ വീണ്ടും കാണുന്നു, ഈ ഞായറാഴ്ച കാണുന്നു. നിങ്ങൾക്ക് വരാൻ സൗകര്യമുണ്ടായിരുന്നു, നിങ്ങൾക്ക് നിങ്ങളുടെ കുഞ്ഞുങ്ങളെ വിടാമായിരുന്നു. ഒരു ദിവസം ട്യൂഷൻ പോയാലൊന്നും ആരും തോറ്റുപോകില്ല. ഞാനും പത്താം ക്ലാസ്സും പ്ലസ് ടു ഡിഗ്രിയും പി ജിയും കഴിഞ്ഞിട്ട് വൈദിക സെമിനാരി വന്ന് നിൽക്കുന്നത് രണ്ട് പി ജി എടുത്തയാളാണ്. അഞ്ച് യൂണിവേഴ്സിറ്റിയിൽ നിന്ന് രണ്ട് പി ജി എടുത്ത. ഞാൻ എൻ്റെ പഠനത്തിന്റെ മികവൊന്നും പറയുകയല്ല. പക്ഷേ നമ്മൾ ഒരു ദിവസം ക്ലാസ്സിൽ പോയില്ലെന്ന് കരുതി, ഒരു ദിവസം നമ്മുടെ ട്യൂഷൻ മുടങ്ങിയെന്ന് കരുതി, ഒരു ദിവസം നമ്മുടെ ഈവനിങ് ക്ലാസ് മുടങ്ങിയെന്ന് കരുതി ഒരു കുഞ്ഞും തോറ്റുപോകില്ല. ഈ ദേവാലയത്തിൽ നിന്നാണ് ഞാൻ പറയുന്നത്, ഒരു കുഞ്ഞും തോറ്റുപോകില്ല. ശരിക്കും എനിക്ക് സങ്കടം തോന്നി, ഇത്രയും നല്ല ഒരു വ്യക്തി ഈ ദേവാലയത്തിലുണ്ടായിട്ട് ഇവിടുത്തെ എത്ര മാതാപിതാക്കൾ അത് തിരിച്ചറിഞ്ഞിട്ടുണ്ടെന്നും ഇവിടുത്തെ എത്ര മാതാപിതാക്കൾ അതിനെ മനസ്സിലാക്കിയിട്ടുണ്ടെന്നും ഞാൻ പറഞ്ഞല്ലോ. നിങ്ങൾ എല്ലാ ദിവസവും ഉപയോഗിച്ചു. ഞായറാഴ്ച ഒരു ദിവസം സൺഡേ സ്കൂളിനും വിശുദ്ധ കുർബാനയ്ക്കും ഈ പള്ളിയിൽ നടക്കുന്ന കാര്യങ്ങൾക്ക് നിങ്ങളുടെ കുഞ്ഞുങ്ങളെ നിങ്ങൾ കൊണ്ടുവിട്ടാൽ ഓർക്കുക, ഇവിടുത്തെ അധ്യാപകർ നിങ്ങളുടെ കുഞ്ഞുങ്ങളെ നോക്കും. തീർച്ചയാണ് ഇവിടുത്തെ അധ്യാപകർ നിങ്ങളുടെ കുഞ്ഞുങ്ങളെ നോക്കും. അവരുടെ ഓരോ മാനറിസവും അറിയാവുന്ന അധ്യാപകരിവിടെയുണ്ട്. ഒറ്റ ദിവസമേ ഉള്ളൂ. ആഴ്ചയിൽ മുഴുവൻ ദിവസവും നിങ്ങളുടെ കൂടെ ഉണ്ടായിട്ട് നിങ്ങളുടെ കുഞ്ഞുങ്ങളെ നിങ്ങൾ മനസ്സിലാക്കിയില്ലെങ്കിൽ ഇവിടെ ഒറ്റ ദിവസം കൊണ്ട് മനസ്സിലാക്കുന്ന അധ്യാപകർ ഈ ദേവാലയത്തിലുണ്ട്.
ജെസ്സിമാമിൽ ഞാൻ അത്ഭുതപ്പെട്ട് കണ്ട കാര്യം അതാ ഒരു കാര്യം അതാണ്. വളരെ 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 സൈലന്റ് ആയിട്ട് നിന്നുകൊണ്ട് എത്ര മനോഹരമായിട്ട് ഓരോ കാര്യങ്ങളും ശ്രദ്ധിച്ചതെന്ന് എനിക്കറിയാം. വളരെ സൈലന്റ് ആയിട്ട് നിന്നുകൊണ്ട്, ഒന്നിനും മുന്നിൽ വരാതെ വളരെ നിശബ്ദമായി പുറകിൽ നിന്നുകൊണ്ട് വളരെ മനോഹരമായി വളരെ മനോഹരമായി ഞാൻ എല്ലാ കാര്യവും ജെസ്സിമാമിനെ ഓർക്കും. ജെസ്സിമാമിന്റെ ഒരു പാത പിന്തുടരണമെന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. വളരെ നിശബ്ദമായി നിന്നുകൊണ്ട് എല്ലാ കാര്യങ്ങളും ശ്രദ്ധിച്ച് വളരെ നിശബ്ദമായി വളരെ സൈലന്റായി നിന്നുകൊണ്ട് ഒട്ടും ശബ്ദം ഉയർത്താതെ ഒന്നും പറയാതെ വളരെ നിശബ്ദമായി നിന്നുകൊണ്ട് എല്ലാ കാര്യങ്ങളും വളരെ മനോഹരമായി നൽകി വളരെ മനോഹരമായി ഒ വി ബി എസിന് ഇത്രയും വിജയമാക്കി തീർന്ന ജെസ്സിമാമാണ്. ജെസ്സിമാമിനോട് ഒരു നന്ദി അറിയിച്ചുകൊള്ളട്ടെ. ഇവിടുത്തെ അധ്യാപകർ ഇവിടുത്തെ അധ്യാപകർ എല്ലാവരും, പ്രത്യേകിച്ച് ഇവിടുത്തെ അധ്യാപകർ, വോളണ്ടിയേഴ്സ്, ഞാൻ വീണ്ടും പറയുകയാണ്, ഇവിടുത്തെ അധ്യാപകർ എല്ലാവരും വളരെയധികം കഴിവുള്ളവരാണ്. നിങ്ങളുടെ കുഞ്ഞുങ്ങളെ മനസ്സിലാക്കുന്നവരാണ്, നിങ്ങളുടെ കുഞ്ഞുങ്ങളോടൊപ്പം നിൽക്കുന്നവരാണ്. അതുകൊണ്ട് തന്നെ എല്ലാ അധ്യാപകരോടും നന്ദി അറിയിച്ചുകൊള്ളട്ടെ. ഇടവകയുടെ